ഇപ്പോഴും അങ്ങൊരു സിനിമ നടൻ എന്ന രീതിയിൽ, ഒരു സെലിബ്രിറ്റി എന്ന രീതിയിൽ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്കൊക്കെ ചെന്ന് മുണ്ടൊക്കെ മടക്കി കൊടുത്തു കോവിഡ് കാലത്തൊക്കെ അവരോടൊപ്പം നിൽക്കുന്ന ചില നേതാക്കന്മാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ ജനങ്ങളിലേക്ക് ചെന്ന് ഇടപഴകുന്നതിനൊരു തടസ്സമുണ്ടോ ഇപ്പോഴും?
ഒരു തടസ്സമില്ല. ഇത് അത് അതും ആ ഒരു എക്സ്പീരിയൻസാണ്.
ആ
ഞാൻ സിനിമാ നടനായിട്ട്, സജീവ സിനിമാ നടനായിട്ട് വന്ന് നിൽക്കുമ്പോഴും രണ്ട് എക്സ്പ്രഷനുണ്ട്.
ആ ആ
ഒന്ന്, നമുക്ക് ആ സ്ഥലത്ത് പോയി ഒരു സാധനം മേടിക്കണം, അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഒരു കല്യാണം അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഒരു ഷോപ്പിംഗ് ചെയ്യണം. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു എക്സ്പ്രഷനുണ്ട്, ആരും നമ്മളെ പൊതിയാത്ത ഒരു എക്സ്പ്രഷനുണ്ട്.
ആ
ആ ഹാ ഹാ എന്ന് പറഞ്ഞിട്ട് പോകുന്നു.
ആ ആ
അപ്പോൾ പൊതിയാൻ മറന്നു പോകും. പൊതിയുന്ന എക്സ്പ്രഷനുണ്ട്, പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ ആ നമ്മൾ ആ ആ നമ്മൾ പൊതിയേണ്ട ആളല്ലേ ഇതെന്ന് പറഞ്ഞിട്ട് അത് എല്ലാവർക്കും അറിയാം.
സരോജ് കുമാർ സരോജ് കുമാർ ആ ആ ആ
പക്ഷെ പൊതിയാനാണ് സിനിമാ നടന്മാരുടെയും നടിമാരുടെയും ആഗ്രഹം.
ആ
പക്ഷെ ഞാൻ പണ്ട് മുതലേ ഞാൻ കണ്ടു വളർന്ന ഒരുപാട് സ്റ്റാർസിനെ, ഞാൻ കലാകുടുംബമാണ്, ഇത് കണ്ടു വളർന്നതുകൊണ്ട് ഞാൻ രണ്ടും ഓക്കെയാണ്.
അതെ. ആ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു തടസ്സമേ ഇല്ല. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒരു ജനകീയ പ്രവർത്തകന് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് തടസ്സമേ അല്ല, ആകരുത്.
തടസ്സമാകരുത്, ആകരുത്.
ആ അപ്പം ഇപ്പോൾ തൃശ്ശൂർ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നത്. ഒന്ന് തൃശ്ശൂരിൽ സുരേഷ് ഗോപി, ഒന്ന് Kollam ത്ത് ശ്രീ Mukesh. സുരേഷ് ഗോപിക്ക് വേറൊരു ലൈൻ, താങ്കൾ പള്ളിയിൽ കിരീടം അല്ലെങ്കിൽ അങ്ങനെയുള്ള വഴിപാടുകൾ ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും വിശ്വസിക്കുന്ന ഒരാളാണോ?
അല്ല, അങ്ങനെ വിശ്വാസമൊക്കെ ഉണ്ട്.
ആ
പക്ഷേ രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഇങ്ങനൊരു പരിപാടി ഉണ്ടേ എന്ന് പറഞ്ഞിട്ടല്ല, അത് വരുന്ന വഴിക്ക് എന്തെങ്കിലും നടക്കാൻ നടക്കട്ടെ.
ആ ആ
അത് കുറ്റം പറയുകയല്ല, എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അങ്ങനെ അതിന് ആ കാര്യത്തിലൊരു പബ്ലിസിറ്റി വേണം.
ആ ആ കാര്യത്തിൽ പബ്ലിസിറ്റി ഇല്ല. അപ്പോൾ സുരേഷ് ഗോപിയായിട്ട് അടുത്ത കാലത്ത് സംസാരിച്ചിരുന്നോ എപ്പോഴും? നിങ്ങൾ ഒരേ മേഖലയിൽ നിന്നുള്ളവരായതുകൊണ്ട്
അല്ല, ഞാൻ മകളുടെ കല്യാണത്തിന് ഞാൻ പോയിരുന്നു, ഞാനും എൻ്റെ മകനും കൂടെ പോയിരുന്നു.
പോയിരുന്നു. ആ രാഷ്ട്രീയം എപ്പോഴെങ്കിലും സംസാരിച്ചിരുന്നോ?
രാഷ്ട്രീയം സംസാരിച്ചിട്ട് കുറേ നാളായി.
കുറേ നാളായി. ആ സുരേഷ് ഗോപി ഇപ്പോൾ കടുത്ത മത്സരമാണ് അവിടെ നേരിടാൻ പോകുന്നത്.
ആ കുറേ നാളായി. അതെ.
കാരണം അവിടെ ഒന്ന് സുനിൽകുമാർ, മുരളീധരൻ, പിന്നെ സുരേഷ് ഗോപി. അപ്പോൾ നമ്മൾ അതാണ് തൃശ്ശൂരിലെ അവസ്ഥ. നമ്മൾ Kollam ത്തേക്ക് തിരിച്ചു വന്നാൽ, Kollam ത്ത് ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രനോട് സംസാരിച്ചപ്പോൾ പള്ളികൾ തോറും അദ്ദേഹത്തിനെതിരെ വർഗീയ പ്രചരണം നടത്തുന്നൊരു കാർഡ് ഇറക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ
അതായത് ഉച്ചഭക്ഷണം കഴിക്കാൻ പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വിവാദമുണ്ടാവുന്നു, അദ്ദേഹത്തെ സംഘ്യവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അതിന് പിന്നിൽ സി പി എം ആണെന്നും പറയുന്നു.
അല്ല, ആ ഞാൻ ആദ്യം ഇലക്ഷന് നിൽക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടത്തില്ല.
ആ
ഇപ്പം വളച്ചൊടിച്ചു, എൻ്റെ പ്രസംഗം വളച്ചൊടിച്ചു, അങ്ങനെയല്ല. അങ്ങനെ വളച്ചൊടിക്കാൻ ഒരു പ്രസംഗം നടത്തിയത് കൊണ്ടല്ലേ.
ആ അങ്ങനെ സാഹചര്യം ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
സാഹചര്യം ഇല്ലായിരുന്നെങ്കിൽ ആരെങ്കിലും വളച്ചൊടിക്കൂ.
ആ ഉച്ചഭക്ഷണത്തിന് പോകുമ്പോൾ നോ thanks എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചർച്ച ഉണ്ടാവുമായിരുന്നു എന്നുള്ളതാണ്.
അതിപ്പോൾ പല നേതാക്കന്മാരും പറഞ്ഞു എന്നെ വിളിച്ചാൽ ഞാൻ പോവില്ല എന്നും കൂടെ പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പോയ ഒരാൾ ബി ജെ പി ആവുകയും ചെയ്തു രണ്ട് ദിവസത്തിനകം.
ആ ആ ആ ബി എസ് പി. ആ
അപ്പോൾ പിന്നെ ആൾക്കാർക്ക് വളച്ചൊടിക്കേണ്ടതായിട്ട് വന്നില്ല.
പക്ഷേ ഇന്ന് അദ്ദേഹം ഉറപ്പായിട്ട് പറഞ്ഞു അങ്ങനെ ബി ജെ പിയിൽ പോകേണ്ടി വന്ന രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞത്.
ഒരു രാഷ്ട്രീയക്കാരൻ എന്തെല്ലാം പറയും.
ആ ആ
ഞാൻ ഞാനിപ്പോൾ പറയുന്ന ഒരു കലാകാരൻ എന്ന നിലയിൽ ഇനി മേലിൽ ഞാൻ ഇന്ന റോൾ അഭിനയിക്കത്തില്ല എന്ന് പറഞ്ഞൊരു വലിയ ഡയറക്ടർ വന്നിട്ട് ആ പറഞ്ഞ റോളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, മായ്ച്ചു കളഞ്ഞിരിക്കുന്നു, അത്രേ ഉള്ളൂ.
ആ ആ ഇത്.